ഗ്രാമിക അനുസരിച്ച് സ്വാഗതം പാനൂരിൽ ഗർഭാശയം പുറത്തായി നാട്ടുകാർക്ക് നൊമ്പര കാഴ്ചയായ തെരുവു നായയുടെ ചികിത്സയ്ക്കായി ഇടപെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നായയെ കണ്ണൂരിലെ മൃഗാശുപത്രിയിലെത്തിച്ച് അടിയന്തര ശസ്ത്രക്രിയ നടത്തി നായപ്രേമികളുടെ അഭ്യർത്ഥന മാനിച്ചാണ് സുരേഷ് ഗോപി വിഷയത്തിൽ ഇടപെട്ടത് പാനൂർ ടൗണിലെത്തുന്നവർക്ക് മുന്നിലൂടെ കൊടും വേദന സഹിച്ച് ഇഴഞ്ഞു നീങ്ങുന്ന തെരുവു ഒരു പ്രദേശത്തിൻ്റെ ആകെ നൊമ്പരക്കാഴ്ചയായിരുന്നു വേദന കൊണ്ട് പൊളഞ്ഞു നടന്ന നായയെ എന്തു ചെയ്യണമെന്നറിയാതെ നിസ്സഹായാവസ്ഥയിലായിരുന്നു നാട്ടുകാർ നഗരസഭയാകട്ടെ ഇത് തങ്ങളുടെ അല്ല എന്ന നിലപാട് നിലപാടുമുലർത്തി ഒരു പ്രദേശത്തിൻ്റെ ആകെ നൊമ്പരക്കാഴ്ചയായ മിണ്ടാപ്രാണിയെ സംരക്ഷിക്കാൻ ആര് രംഗത്തു വരുമെന്ന് നാട്ടുവാർ ഉറ്റുനോക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി രക്ഷകനായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തുന്നത് പാനൂരിലെ തെരുവു പരിപാലന സംഘത്തിലെ അംഗമായ അരയാക്കൂലിലെ സിന്ധു നായയുടെ വീഡിയോ ദൃശ്യങ്ങൾ ലിസ്ദ പാലക്കൽ വഴി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയായിരുന്നു അരമണിക്കൂറിനകം കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ നിന്നും സിന്ധുവിന് തിരികെ വിളിയെത്തി നായയെ എത്രയും വേഗം വിദഗ്ധ ചികിത്സയ്ക്ക് എത്തിക്കണമെന്നും ചികിത്സാ ചെലവ് മുഴുവനും വഹിക്കാമെന്നും ഓഫീസിൽ നിന്നും അറിയിച്ചു ഇതനുസരിച്ച് ബുധനാഴ്ച രാവിലെ നായ പിടുത്തക്കാരൻ സിനീഷ് നാട്ടുകാരനായ രഞ്ജിത്ത് ബാബു എന്നിവരടങ്ങുന്ന സംഘം നായയെ പിടികൂടാനിറങ്ങി രക്ഷപ്പെടാനായി തലങ്ങും വിലങ്ങും ഓടിയ നായെ മൂന്നു മണിയോടെയാണ് പിടികൂടാനായത് ഉടൻ തന്നെ ഓട്ടോറിക്ഷയിൽ കണ്ണൂരിലെത്തിച്ചു കണ്ണൂരിലെ പ്രശസ്ത മൃഗഡോക്ടർ ജയമോഹന്റെ ക്ലിനിക്കിലാണ് നായക്കുള്ള ചികിത്സ നടത്തുന്നത് നായെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി ഗ്രാമികനുസ് തലശ്ശേരി